ഹലോ നമസ്കാരം ഗെയ്സ്, വണ്ടി മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത് mahindra cruzio പന്ത്രണ്ട് സീറ്റ്, അതായത് പുഷ് ബാക്ക് അടങ്ങിയ ഒരു വാഹനമാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഴമ്പത് പതിനാറാണ് ഈ വാഹനത്തിൻ്റെ ടയർ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു മൈലേജ് നൽകുന്നൊരു വാഹനം തന്നെയാണിത്. രണ്ടായിരത്തി അഞ്ഞൂറ് സി സിയാണ് ഈ ഒരു വാഹനത്തിൽ മഹീന്ദ്ര ഘടിപ്പിച്ച് അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് നൽകുന്നൊരു വാഹനമാണ്. സാധാരണക്കാർക്ക് ഏറ്റവും ഉത്തമമായി കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു സെഗ്മെൻറ്റിലുള്ളൊരു വാഹനം തന്നെയാണ് mahindara cruzio എന്ന് പറയുന്ന ഈ ഒരു വാഹനം. അത്യാവശ്യം നല്ലൊരു ഓഫർ തന്നെ ഈ ഒരു വാഹനത്തിന് മഹീന്ദ്ര നൽകുന്നുണ്ട്. ജി എസ് ടി എല്ലാം വന്നുകൊണ്ട് തന്നെ നമ്മുടെ ബസ് മേഖലയിൽ ഇപ്പോൾ വാഹനങ്ങൾക്കൊക്കെ വിലക്കുറവുണ്ട്. അത്യാവശ്യം നല്ലൊരു ഓഫർ തന്നെ നിങ്ങൾക്ക് ആലപ്പുഴ ടി വി എസിൽ വന്നു കഴിഞ്ഞാൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ലൊരു ഓഫർ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇതിൻ്റെ ക്ലസ്റ്ററൊക്കെ തന്നെയാണ് അത്യാവശ്യം നല്ല മാറ്റങ്ങൾ വരുത്ത മഹീന്ദ്ര വരുത്തിയിട്ടുണ്ട്. ഡാഷും കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യമാണ്. ലൈറ്റ് എന്ന് പറയുമ്പോൾ നല്ല ഹൈ ലൈറ്റാണ് കൊടുത്തേക്കുന്നത്. മഹീന്ദ്രയുടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് ക്രൂസിയോ എന്ന് പറയുന്ന ഈ ഒരു വാഹനം. പുഷ് ബാക്ക് സീറ്റ് ആയതുകൊണ്ട് തന്നെ ലോങ് യാത്രയ്ക്ക് നമുക്ക് ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു mahindara cruzio എന്ന് പറയുന്ന വാഹനം. സൈഡിലാണ് നമുക്ക് സ്പെയർ വീലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഫോർ ടയറാണ് ഈ ഒരു വാഹനം.